കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ ഇത് നമ്മളെ വെങ്ങേരി ബൈപ്പാസ് വെറും 500 മീറ്റർ മാറി നിസാൻ സൈറ്റിൽ ഇത് എൻ്റെ ഈ പുറകിൽ കാണുന്ന ഫുൾ വർക്കും ഫിനിഷ് ചെയ്ത് 3 ബെഡ്റൂമിലും 1500 sq ft വരുന്ന ഒരു കിടിലൻ വീട്. അത് മുറ്റത്ത് ഇൻ്റർലോക്ക് ഒക്കെ ഇട്ട് കോമ്പൗണ്ട് വാൾ കെട്ടി കിണർ വെള്ള സൗകര്യത്തിൽ രണ്ട് സൈഡിലും ഗേറ്റ് വെച്ച് ഇനി ഇത് എടുക്കണവർക്കാണെങ്കിൽ കാലാക്കിയിട്ട് നേരെ താമസമാക്കാൻ പറ്റിയൊരു കിടിലൻ വീട്. വീടിൻ്റെ ഉള്ളിലെ സൗകര്യം പറയുകയാണെങ്കിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഹാള്, നല്ല അടിപൊളി പണി കഴിപ്പിച്ച കിച്ചൺ, ഒരു ബെഡ്റൂം താഴെ വരുന്നത് മാസ്റ്റർ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂം രണ്ട് ബാത്ത് അറ്റാച്ച്ഡ്, നല്ല വ്യൂ ഉള്ള ഒരു അടിപൊളി ബാൽക്കണി. ഇനി അതെല്ലാം നേരെ മേലേക്ക് നമ്മൾ സ്റ്റെയർ ഇട്ട് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ ഓപ്പൺ ടെറസും ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഐഡിയ പോലെ അങ്ങ് ഉപയോഗിക്കുക. അപ്പോൾ എടുക്കുന്നവരാണെങ്കിൽ നേരെ കാലാക്കി താമസമാക്കിയാൽ മതി. അത്രയും കിടിലൻ വീട്. ഇനി ഇത് ഏറ്റവും വലിയ സൗകര്യം 500 മീറ്ററിൽ ഒരു സൈഡിൽ വെങ്ങേരി, ഒരു സൈഡിൽ മാളിക്കടവ്, എല്ലാവിധ സൗകര്യം 500 മീറ്ററിലുണ്ട്. അത് ഈ അടിപൊളി വീട് നല്ല മാർക്കറ്റിൽ ഏരിയയിലോട്ട് വീട് സ്ഥിതി ചെയ്യുന്നത്. അത് കോർപ്പറേഷൻ വെള്ളമുണ്ട്. അപ്പോൾ ഈ കോർപ്പറേഷൻ പരിധി വരുന്ന 3 ഏക്കർ സെൻറ്റ് 1500 sq ft new മോഡലിൽ പണി കഴിപ്പിച്ച കിടിലൻ വീടിന് ഓണർ ആസ്ക് ചെയ്യുന്നത് 65 ലക്ഷം രൂപ, മുട്ടിച്ച് പറഞ്ഞ റേറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കോർപ്പറേഷൻ പരിധി വരുന്ന വീട് നിങ്ങൾ നേരിട്ട് വിളിക്കാൻ ഓണർ നമ്പറേയും കൊടുത്തിട്ട് അതിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യം. ഇനി ടേബിൾ ടേബിൾ ഇരുന്ന് നിങ്ങൾ തന്നെ കൈ കൊടുത്ത് നിങ്ങൾ തന്നെ കച്ചവടമാക്കി കളയുന്നത്. ഇത്രയും നല്ല കിടിലൻ വീട്, അത് കാലേക്ക് താമസാക്കാൻ പറ്റിയ വീട് വേറെ എവിടെയും കിട്ടാൻ എങ്ങനെ എടുത്ത് കച്ചവടമാക്കി കളയുന്നത്.